രാവിലെ അഞ്ച് അമ്പത്തിയാറിനുള്ള നമ്മളുടെ ഒരു പ്രഭാതമാണ് ഈ കാണുന്നത്. സൂര്യൻ ഉദിച്ചു വരാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷെ അവിടെ നോക്കിക്കേ, ചന്ദ്രനാണ് കേട്ടോ. അത് എന്ത് വലിപ്പത്തിൽ നിൽക്കുന്നതെന്നറിയാവോ? സൂര്യനെ പോലെ തന്നെ ജ്വലിച്ചു നിൽക്കുന്ന ചന്ദ്രൻ.
രാവിലെ തന്നെ സനമോള് നല്ല ഫ്രഷ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടുത്തത് ഇങ്ങനെയാണ് പതിവ് കേട്ടോ. അൻസാർക്ക് ഇങ്ങനെ ബൈക്കിൽ കൊണ്ട് അവളൊന്ന് കറക്കണം. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കോടികൾ കൊടുത്താലും നമുക്ക് തിരിച്ചു കിട്ടാത്ത ഒന്നാണ് ബാല്യം എന്ന് പറഞ്ഞാൽ. ഇപ്പം നമ്മൾക്ക് ഓരോരുത്തർക്കും നല്ല നല്ല ബാല്യകാലം ഉണ്ടാവും അല്ലേ? അതിനി നമ്മൾ എത്ര ഈ ചെറുപ്പത്തിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സ്നേഹവും പരിഗണനയൊന്നും എത്ര എത്ര നമ്മൾ വളർന്നു കഴിഞ്ഞാലും അത് നമ്മൾ ഒരിക്കലും മറക്കില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പം ഞാൻ എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പം എന്നെ പോലെ ആയിരിക്കുമല്ലോ നിങ്ങളും. ഇപ്പം നിങ്ങളൊരു അഞ്ച് മിനിറ്റ് കണ്ണടച്ചൊന്ന് നോക്കിയേ, എത്ര എത്ര സന്ദർഭങ്ങൾ നിങ്ങൾക്ക് മുന്നിലൂടെ കടന്നു വരും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആ കുഞ്ഞിൻ്റെ സന്തോഷം നോക്കിക്കേ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ ചുറ്റിനും ഇരിക്കുന്നവർക്കും ഒരു സന്തോഷമാണ്. കൊച്ചു കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ദൈവത്തിൻ്റെ മക്കളെന്നല്ലേ വെപ്പ്. അത് എത്രത്തോളം തന്നെ ശരിയാണ് അല്ലേ?
അയ്യയ്യേ.
ഫോണടിക്കുന്നു.
സനക്കുട്ടി രാവിലെ ഇവിടെ പോയി? ഏ
ഇറങ്ങാൻ പറ്റും.
സനക്കുട്ടി ഇങ്ങോട്ടേക്ക്. സനയുടെ ഹെൽമെറ്റ് എവിടെ? ഹെൽമെറ്റ് അങ്ങോട്ട് പോയ ഒരു തെളിച്ച് ഇങ്ങോട്ട് വന്നപ്പോ കാണുന്നില്ലല്ലോ.
ഇന്ന് നേരത്തെ വന്നതുകൊണ്ട്.
ഏ എന്താണ് അങ്ങോട്ട് പോയപ്പോ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ പോയി, എന്ത് സംഭവിച്ചു ഇതിൻ്റെ ഇടയിൽ? ഏ എന്ത് പറ്റി?
ഉം.
ആ എന്താ ഹെൽമെറ്റ് എന്ത് ഊരുന്നെ?
പോവാം, വാ, ഇറങ്ങി.
ഓ വാവ എടുക്കാൻ. വാവാ.
അപ്പം ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതൊന്നും കാണിക്കാനായിട്ട് നിന്നില്ല. അപ്പം ലഞ്ചിന് വേണ്ടിയിട്ട് ഇതാ നമ്മളുടെ പച്ച ഏത്തക്കായയില്ലേ, ഇതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ തോല് സാധാരണഗതിയിൽ ഞാനങ്ങനെ തോല് പീൽ ചെയ്ത് കളയാറില്ല. പക്ഷെ ഇന്നിപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് അതൊന്ന് പീലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഏത്തക്കായ വെച്ചിട്ട് കൂട്ടാൻ അല്ലെങ്കിൽ എന്താ തോരൻ, അങ്ങനെയൊക്കെ പല പല വിഭവങ്ങളുണ്ടല്ലോ. അതിൽ എന്ത് ഉണ്ടാക്കി കഴിക്കാനാണ് ഇഷ്ടം? അപ്പം ഞാനീ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള ബുള്ളറ്റ് പച്ചമുളകാണ് കേട്ടോ. ഈ പച്ചമുളകിൻ്റെ പേര് അതാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളുടെ പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്ക് കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂവെങ്കിൽ ചെറിയ കുക്കർ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം അങ്ങനെ ആകുമ്പോഴേക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ കുക്കറിൻ്റെ ഓരോ സൈസിലും വേകുന്നതിലും ഒക്കെ വ്യത്യാസമുണ്ട് കേട്ടോ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയിൽ. അപ്പം ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് വേകാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. ഇതാ നമ്മളുടെ ഏത്തക്കായുടെ താഴെ നിൽക്കത്തക്ക രീതിയിലേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ഇനി പ്രഷർ കുക്കർ മൂടിയിട്ട് ഞാൻ ഒരു മൂന്ന് വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് കുക്കറിലല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ പെട്ടെന്ന് റെഡി ആവണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ.
അമ്മി, ഇതോ കണ്ട ഒരു അനിമോള് ഒരു കളിപ്പാട്ടം പിടിച്ചു നടക്കുന്നു ബിഗ് ബോസില്.
പ്രാച്ചിയാ ഇതാര്?
ബിഗ് ബോസിലെ അനിമോള്.
ഇത് ബിഗ് ബോസിലെ അനുമോളാണ്. ഇതാരാണ്? ഏ അള്ളാഹു, ഇത് അനുമോള് തന്നെ, ഇത് അനുമോള് തന്നെ ആണാ? ഇതാ കെട്ടിപ്പിടിച്ചോണ്ട് നടക്കണ്. ഇതാരാണ്? ക്രാച്ചിയ. ഏ ഹലോ,
വീഴും വാ,
ആ കണ്ട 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 കണ്ട.
നീ വാ, നീ വാ. തന്നെ പടി കയറാൻ നോക്കുവാണ്.
ഉം നമ്മളൊന്ന് മാറിയിട്ട് വേണം കുടു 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 കുടോന്ന് ഓടിപ്പോവാൻ അല്ലേ?
നീ വാ.
ഇവിടെ പലരും പറയുന്ന ഒരു കാര്യമാണേ, ഇത്തറ വീട്ടിലെ ഹെൽമെറ്റിന്റെ സമ്മേളനം വല്ലതും ഉണ്ടോ എന്നുള്ളത്.
എളുപ്പ വഴി ഇതാണ് കിട്ടിയ.
എനിക്കും സത്യം പറഞ്ഞ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് നമ്മളിങ്ങനെ ഈ മുൻവശത്ത് വീടിന്റെ പടിയിലൊക്കെ കൊണ്ടുവന്ന് ഈ ഹെൽമെറ്റൊക്കെ നിരത്തി വെക്കുക എന്നുള്ളത്. എത്ര നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാലും കാര്യമില്ല. പെട്ടെന്ന് ഞാൻ ഉൾപ്പെടെയുള്ളവർ തന്നെ ഉപയോഗിച്ചിട്ട് കൊണ്ടുവന്ന് എളുപ്പത്തിന് വെക്കുന്നതാണ് കേട്ടാ. അതങ്ങനെ ആയിപ്പോയി. കണ്ട, ഇത് പറഞ്ഞു പറഞ്ഞിരുന്നപ്പോഴേക്ക് ഇവിടെ ഒരാള് പതുക്കെ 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 മൂന്ന് പടി കയറി കഴിഞ്ഞു.
മൂന്ന് പടി കയറി. നീ വാ മോളെ,
നൈസ്ലി അങ്ങ് കയറും കേട്ടോ. ഹലോ ഹലോ, രാവിലെ എവിടെ പോയിരുന്ന് ചക്കരമുത്തേ?
വാ. ബൈക്കിൽ പോയി നമ്മള് നമ്മള് ബൈക്കിൽ പോയി.
ഏ ബാ.
അപ്പോൾ ദേ മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ മീൻ ക്ലീൻ ചെയ്തല്ല കിട്ടിയത്. അപ്പോൾ ഇതെനിക്കിപ്പോൾ ഒരു പണിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ എല്ലാം ക്ലീൻ ചെയ്ത് കഴുകിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല വെട്ടേണേ.
കുക്കിങ്ങിനെ കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളിൽ എത്ര പേർക്ക് കുക്കിംഗ് ഇഷ്ടമുള്ളവരുണ്ട്? എനിക്കറിയാം കേട്ടോ, കുറേ കുറേ പേർക്കൊന്നും കുക്കിങ്ങിനോട് വലിയ ഇഷ്ടമുള്ള ആൾക്കാരൊന്നുമില്ല. പിന്നെ അവരുടെ ജീവിതത്തിൻ്റെ ആ ഒരു ഇതിൽ അവരങ്ങ് ചെയ്തു പോകുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. എന്നാൽ ഒരുപാട് കുക്കിങ്ങിനെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുക്കിംഗ് എന്ന് പറയുന്നത് തന്നെ ഒരു കലയാണ് കേട്ടോ. നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ഏത് വിധത്തിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് രൂപപ്പെടുത്തി എടുക്കാൻ പറ്റുന്ന ഒന്നാണ് കുക്കിംഗ്. അത്ര നിസ്സാരമൊന്നും അല്ല കേട്ടാ കുക്കിംഗ് എന്ന് പറയുന്ന കാര്യം.
ഏത്തക്കായ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് അരപ്പ് റെഡിയാക്കണേ. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ദാ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് എത്രയാണോ ഏത്തക്ക എടുക്കുന്നത് അതിൻ്റെ പാകത്തിന് അരപ്പെടുത്താൽ മതി. പിന്നെ ഞാൻ വെളുത്തുള്ളി അല്ലി വെളുത്തുള്ളി അല്ലി വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്, ഇതിലൂടെയാണ്. പിന്നെ രണ്ട് മൂന്ന് കറിവേപ്പിലയുടെ ഇലയും ചുവന്നുള്ളിയല്ലേ അതും കൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കണേ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചുവന്നുള്ളിയായിരുന്നു ഇത്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും രണ്ട് പച്ചമുളകും. എരിവിൻ്റെ പാകത്തിനുള്ള പച്ചമുളക് എടുത്താൽ മതി. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഇതിനിടയിൽ ഞാൻ സ്റ്റീ വിസിൽ കേട്ടപ്പോഴേക്ക് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെന്ത കായ ഞാൻ ഒരു മൺചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം നമ്മളെ ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ മൺചട്ടിയിൽ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് പറയട്ടാ. എന്നിട്ട് ഞാൻ ദാ ഈ അരപ്പ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് വെള്ളം മിക്സിയുടെ ആ ഒരു ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒരു കാൽ കപ്പ് അത്രയേ ഉള്ളൂ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിപ്പം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുകയാണ്. അപ്പം മൺചട്ടി ഇപ്പം ഒന്ന് ചൂടായി വരാനുണ്ട്, ആ മൂടി വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ നോക്കുമ്പോൾ ദാ തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വേറെ കറികളൊന്നും ഇല്ലെങ്കിലും ഇതൊരെണ്ണം ഒരു കറി ഉണ്ടെങ്കിൽ തന്നെ വയറ് നിറച്ച് ചോറ് കഴിക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് താളിച്ചൊഴിക്കണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിത് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഇങ്ങനെ കറികൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണേ. നാടൻ കറികളൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് രുചി കൂടുന്നത്. പിന്നെ കടുകിട്ട് പൊട്ടിച്ച ശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ കറിക്ക് മുളക് പൊടി ഇതുവരെയും ചേർത്തിട്ടില്ല. അപ്പോൾ ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രം ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ ഈ താളിച്ചത് ഈ കറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കും. എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയിൽ രാവിലെ നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നവരാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഇപ്പം ചോറൊക്കെ കൊടുത്തു വിടേണ്ടവരാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ അടുത്ത അടുപ്പിലേക്ക് ഞാൻ ദാ മൺചട്ടി എന്നാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു ഒരു മൂന്ന് നമ്മളുടെ വെളുത്തുള്ളി അല്ലി ഉണ്ടല്ലോ ഒന്ന് ചതച്ചെടുക്കേണേ കേട്ടോ. ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ എണ്ണ ചൂടായപ്പോഴേക്ക് കടുകിട്ട് പൊട്ടിച്ച ശേഷം നമുക്ക് വറ്റൽ മുളകും അതുപോലെ തന്നെ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ആ വെളുത്തുള്ളി അല്ലി ഉണ്ടല്ലോ അതും കൂടി ഇതേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ഒരു ടേസ്റ്റും മണമൊക്കെയാണ്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം ഞാൻ പാവയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു.
പാവയ്ക്കയും സവാളയും കൂടി കേട്ടോ, അതും കൂടി ഇട്ടിട്ടുള്ള ഒരു തോരനാണ് റെഡിയാക്കണത് കേട്ടോ. ഇവിടെ ആണെങ്കിൽ തോരൻ കഴിക്കണത് ആകെ ഞാനും ഈ പാവയ്ക്ക വെച്ചിട്ട് കഴിക്കണത് ഞാനും ഫാബിമോളും മാത്രമാണ് കേട്ടോ. നിസാറിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കാൻ, ഞാൻ എന്നാലും കഴിപ്പിക്കാറുണ്ട് കേട്ടോ. ഇപ്പം രണ്ട് പച്ചമുളകും കൂടി ഞാൻ അതിലേക്ക് അരിഞ്ഞിട്ടു. എന്നിട്ട് ഇതാ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇവിടെ പിള്ളേർ വരുന്ന സമയത്തും ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുവേ. പച്ചക്കറി വെച്ചിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം ഇനിയിപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. അത് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് റെഡിയാക്കണത്. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഇതിലേക്ക് ഒഴിക്കാനായിട്ട് പാടില്ല, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. വളരെ എളുപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മീൻകറിയാണേ ഇനി ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ഉലുവ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഒരു രണ്ട് വെളുത്തുള്ളി എല്ലിയും ചുവന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ദാ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചു കൊടുക്കും. ഇനി വെളുത്തുള്ളിയും ചുവന്നുള്ളി ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇതിടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. ഇപ്പം രണ്ടേ രണ്ട് തക്കാളിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ചൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്തതാണ്. അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി ഇതിനേക്കാളും എളുപ്പത്തിൽ ഒരു അടിപൊളി മീൻകറി ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ പറയൂ കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ പലർക്കും തോന്നും ഈ കറി നന്നായിരിക്കും എന്നുള്ളത്. നിങ്ങളുടെ കയ്യിൽ മീനുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നോ നാളെയോ ഈ ഒരു കറി ഉണ്ടാക്കി നോക്കും. അധികം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്ക ഉണ്ടാക്കാതെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്. പലഹാരത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ദാ നമ്മളുടെ പാവയ്ക്ക ദാ വെന്ത് വന്നിട്ടുണ്ട്. ഇത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് പാവയ്ക്ക കഴിക്കാനായിട്ട്. ഇപ്പം നമ്മളുടെ ആൾക്കാരിൽ പാവയ്ക്ക പ്രേമികളൊക്കെ ഉണ്ടോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. എന്നെപ്പോലെ പാവയ്ക്ക ഒരുപാട് ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. ഇതിൽ പിന്നെ വേറൊന്നും ചേർക്കില്ല, ഈ തേങ്ങ മാത്രം ഇട്ടിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കും കേട്ടോ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു തോരൻ കഴിച്ചാൽ കഴിച്ചു പോകും. അപ്പം ഇതിനിടയിൽ ഇതാ നമ്മളുടെ മീൻകറി എന്തായെന്ന് നോക്കാം. ഞാൻ അടപ്പ് തുറന്നപ്പോഴേക്ക് ഇതാ തിള വരുന്നുണ്ട്. അപ്പം ഞാനതെല്ലാം സൈഡിലുള്ളതൊക്കെ ഒന്ന് ഒതുക്കി കൊടുത്തൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കൊടംപുളിയാണ് കേട്ടോ. ഈ കൊടംപുളി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് തിളച്ച വെള്ളമാണ്. പാകത്തിനുള്ള തിളച്ച വെള്ളം നമ്മൾ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു ഒഴിച്ചേക്കരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കറിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവെന്ന് തോന്നിയോണ്ട് കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത്രയും മാത്രം വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പോൾ എല്ലാം കറക്റ്റ് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് മീൻ വെച്ചിട്ട് നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും.
അപ്പം മീനെല്ലാം വെച്ച ശേഷം ഞാനൊന്ന് മൂടി വെച്ച് കൊടുക്കാനേ. ഇതാ നമ്മളുടെ പാവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം തേങ്ങ ഇട്ട ശേഷം ഞാൻ ഇതാ ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മളിതങ്ങ് മാറ്റി വെക്കുകയാണ് കേട്ടോ. അടിപൊളി. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു തോരൻ ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ള കറികളാണേ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം ഇതിനിടയിൽ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയൊന്നുമില്ല, മീന് ഫ്രൈ ചെയ്തെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും പറയത്തില്ലേ, ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും കുക്കിംഗ് ചെയ്യണം എന്നുള്ളത്. ഇപ്പം ഞാൻ നമ്മളെ പണ്ടത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുമ്പോൾ അറിയാം പിള്ളേരൊക്കെ കുക്ക് ചെയ്യുന്നതും എല്ലാം. അപ്പൊ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ നമ്മൾക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കിപ്പം നമ്മളുടെ മുന്നത്തെ കഥകളൊന്നും അറിയത്തില്ലല്ലോ. അവർ റീസെൻ്റായിട്ട് കാണുന്ന കാര്യങ്ങളാണ് കണ്ടുപോകുന്നത്. കാരണം ഇപ്പം അത്രമാത്രം വ്ളോഗേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്ക് ഇങ്ങനെ പഴയതൊന്നും എടുത്തിട്ട് കാണാനുള്ള സമയമില്ല, ഇൻട്രസ്റ്റും ഉണ്ടാവത്തില്ല. അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ നമ്മളുടെ പഴയ കാലഘട്ടങ്ങളിലെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പം കുട്ടികളെ എപ്പോഴും ഞാൻ അത് തന്നെയാണ് അന്ന് പറയുന്ന കാര്യം തന്നെയാണ് ഇന്നും പറയുന്നത്, ആൺപെൺ വ്യത്യാസമില്ലാതെ കുക്കിങ്ങും എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ളത്. ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളും മടിയുള്ള മക്കളുണ്ട്. എന്നാലും ഞാൻ പറയും, സാഹചര്യത്തിന് അനുസരിച്ച് നിങ്ങളും ജോലി ചെയ്യണം. അല്ലാതെ ഒരാൾ മാത്രം ചെയ്യണം, ഇപ്പം ഭാര്യയാണെങ്കിൽ ഭാര്യ മാത്രം ചെയ്യട്ടെ എന്ന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. രണ്ടുപേരും കൂടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ആ കുടുംബം നന്നായിട്ട് മുന്നോട്ട് പോകുന്നത്. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവർക്കും വിയോജിക്കുന്നവർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയണം കേട്ടോ. പിന്നെ ഓരോരുത്തർ ചെയ്യുന്നതും ചെയ്യാത്തതും ചൊട്ടയിലെ ശീലം ചുടല വരെ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മളുടെ കറികളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. അടിപൊളിയാണ്, നിങ്ങൾ ട്രൈ ചെയ്യണേ. ശംഖുമുഖത്ത് ഒരു ഫുഡ് സ്ട്രീറ്റ് ഹബ്ബ് തുറന്നു എന്ന് പറഞ്ഞ് ഇന്ന് പത്രത്തിൽ വന്നു എന്ന് നിസാറിക്ക് പറഞ്ഞേ. അപ്പോഴേക്ക് എന്തായാലും അതൊന്ന് കാണാമെന്ന് കരുതി. കാരണം നമ്മളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം വരുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ കാണുമല്ലോ, അത് കാണാനൊരു ആകാംക്ഷയായിപ്പോയി കേട്ടാ. അപ്പൊ പിന്നെ വൈകുന്നേരമാണ് നല്ല ഒരു സമയം എന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോണതേ. പാവം സനക്കുട്ടി ഉറങ്ങിക്കിടക്കായിരുന്നു കേട്ടാ. ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കയ്യിലെടുത്തത് അവള് ടാറ്റ ടാറ്റ, കാരണം ഞങ്ങളൊക്കെ ഡ്രസ്സ് ചെയ്ത് നിൽക്കുകയാണല്ലോ. അപ്പൊ അവൾക്ക് ടാറ്റ പോകാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം സനക്കുട്ടിക്ക് ഇടാനുള്ള ഡ്രസ്സ് നമ്മൾ കയ്യിലെടുത്ത് കേട്ടോ. അപ്പൊ അവളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ അവൾക്ക് കൊടുക്കാൻ ഒരു ഏത്തപ്പഴവും കയ്യിൽ അങ്ങ് എടുത്ത് കേട്ടോ. അപ്പൊ അവൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, കാരണം ടാറ്റ പോവുകയാണല്ലോ. ആ അപ്പം പിന്നെ ഏതാ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്ക് നല്ല ഒരു കാലാവസ്ഥയായിരിക്കും നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക്. റോഡിൽ റഷൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ ഇറങ്ങിയത് കേട്ടോ. ശരിക്കും ശംഖുമുഖം ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. കഴിഞ്ഞ ഇപ്പൊ പോയിട്ട് കുറച്ച് ദിവസം ആയി കേട്ടാ.
ഇല്ലാതായി.
സനെ ചെനക്കുട്ടി, ചെന മസാല,
തന്നെ വിളിക്കുന്നത്.
ചെന മസാല. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി വന്നപ്പോഴേക്ക് ആള് ഒന്ന് ഉഷാറായി കേട്ടാ. അപ്പൊ ശരിക്ക് ഞാൻ സ- നമ്മളിങ്ങനെ സന മോളടുത്ത് ഞാൻ ചോദിക്കുന്നുണ്ട്, മോളെ എവിടേക്കാണ് പോണത്, എവിടേക്കാണെന്ന് പോണെന്ന് ചോദിക്കുമ്പോ അവളിങ്ങനെ ടാറ്റ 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 എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാണ് കേട്ടാ. അപ്പൊ ഈ എയർപോർട്ട് റോഡ് കണ്ടപ്പോഴേക്കുണ്ട് നമ്മുടെ സന അവിടെ നിന്നോണ്ടിരുന്നില്ല, കാലിങ്ങനെ അവളുടെ ഷൂസൊക്കെ ഊരി ഊരുന്ന പോലൊക്കെ കാണിക്കാണ് കേട്ടാ. അപ്പൊ എനിക്ക് തോന്നുന്നു അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കാം നമ്മൾ ബീച്ചിലേക്കാണ് പോകുന്നതെന്ന്. അപ്പൊ ഫാബി മോക്ക് ഭയങ്കര അതിശയം, ദേ നോക്കി കാണിക്കുന്നത് നോക്കുന്നു. അവൾക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അറിയാം കേട്ടാ. അങ്ങനെ ഇപ്പം എന്താ നമ്മള് ശംഖുമുഖത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴേക്ക് അങ്ങനെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് കാർ പാർക്ക് ചെയ്യണ സ്ഥലം കാണുമ്പോൾ അറിയാം, തിരക്കുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒന്നും സ്പേസ് കിട്ടത്തേയില്ല. നമ്മൾ ഈ വട്ടം ചുറ്റി വട്ടം ചുറ്റി കറങ്ങേണ്ടി വരും. അപ്പം ഇനിയിപ്പം അവിടെ ഈ ഒരു സമയം ആയതുകൊണ്ട് ഇനി ഫുഡ് സ്ട്രീറ്റ് ഒക്കെ അത് തുറന്നിട്ടുണ്ടാവുമോ എന്തോ. ഞാൻ നിസാറിക്കടുത്ത് ചോദിക്കായിരുന്നു, ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് നമുക്കറിയാലോ ആ ഒരു ടൈം ആണെന്നുള്ളത്. അപ്പൊ എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് ദാ നമ്മള് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ പണ്ടത്തെ ശംഖുമുഖത്തിൽ നിന്നും ഇപ്പൊ എന്തോ ഒരു വ്യത്യാസമാണെന്നറിയാവോ. ആ, ആ, കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടും പ്ലേ ഏരിയയും ഒക്കെ വേറെ ആയിട്ടുണ്ട്, സെപ്പറേറ്റ് തന്നെ ഉണ്ട്. പിന്നെ അവിടെ കുറവായിട്ട് ഉണ്ടായിരുന്നത് നല്ലൊരു ഫുഡ് സ്ട്രീറ്റ് ആണ് കേട്ടോ. അപ്പം ഇതിപ്പോ ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴേക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ എന്നൊക്കെ മനസ്സിൽ കരുതിയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാല്ലേ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഞാൻ സന മോളെ ഇതേ ഇതൊക്കെ ഒന്ന് കാണിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അവള് പറയുന്നുണ്ട് കേട്ടാ, ഞാൻ ഇടയ്ക്കൊക്കെ മോളെയും കൊണ്ട് ടെറസിലേക്ക് പോകുമ്പോഴേക്കും അവളിങ്ങനെ കാണിക്കേ, പ്ലെയിൻ പോകുന്നത് കാണുമ്പോഴേക്കും ആ ഊന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ അതാണ് മോളെ, ഇതിപ്പൊ മനസ്സിലാവോ മനസ്സിലാവൂലേന്നൊന്നും അറിയത്തില്ല, ഇതെല്ലാം നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. മത്സ്യകന്യ കിടക്കുന്നുണ്ടപ്പോ അയ്യേ എന്ന് അവൾ എൻ്റെ അടുത്ത് പറയുവാണ്. ഇവിടെ ഒന്നും അധിക സമയം നമ്മൾ നിന്നില്ല. ഞാൻ സാർക്കടുത്ത് നമുക്ക് നേരെ ഫുഡ് സ്ട്രീറ്റിലോട്ട് പോവാം, അതൊക്കെ കണ്ട ശേഷം നമുക്ക് ഇവിടെയൊക്കെ വന്ന് കറങ്ങാമെന്ന് കരുതിയിട്ട് നമ്മൾ നേരെ അവിടെ വന്നു. വന്നപ്പോഴേക്ക് പ്രത്യേകിച്ച് ആദ്യമൊന്നും ഒന്നും കണ്ടില്ലേ.
ഉദ്ഘാടനം നടന്ന സ്ഥലമാണ്.
അപ്പൊ ഇത് ഇങ്ങനെ ചാരി വെച്ചാ മൂത്ത് വെക്കണ്ടേ?
അതിന് വെക്കുമായിരിക്കും. ഇതൊന്നും തീരുമാനിച്ചില്ല. ഇതാണ് ഫുഡ് കോർട്ട്.
അപ്പൊ ഒന്നും ആയിട്ടില്ല കേട്ടാ. ഓ, ഓരോരുത്തർക്കും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. സിങ്കും ഏ കൗണ്ടർ.
ആ കൗണ്ടറും
എനിക്ക് തോന്നുന്നു ഇതിന്റെ വെളിയിലായിരിക്കും ചിലപ്പോ ടേബിളൊക്കെ ഇട്ടിട്ടേ.
ഇവിടെ ഇവിടെ ഇവിടൊക്കെ ടേബിള്.
ആ അങ്ങനെ ആയിരിക്കും കേട്ടാ.
ഓ
അപ്പൊ ശംഖുമുഖത്തിന്റെ പുതിയ രൂപം.
എട്ടെണ്ണോ പത്തെണ്ണം എന്തോ ഉണ്ടെന്നാണ് പറഞ്ഞത്.
എല്ലായിടത്തും ഒരുപോലെ തന്നെ കേട്ടാ. ഒരു സ്ലാബും കൗണ്ടറും എല്ലാം. ഇല്ല, ഇത് നമ്മുടെ
ഇത് ഇത് തുറക്കും, ഇത് കൗണ്ടർ, ഈ ആൾക്കാർക്ക് വാങ്ങിക്കാനുള്ളത്, അവിടെ പാചകം ചെയ്യാനുള്ളതും അങ്ങനെയൊക്കെ ആയിരിക്കും.
അങ്ങനെ ഇരിക്കും. വൃത്തിയുടെ ഭാഗമായിട്ട് അവരെന്തായാലും ഇൻഡോറിലേക്ക് ആയിരിക്കാം കേട്ടോ. ഷോ, വല്ലാത്തൊരു ചതിയായി പോയി കേട്ടാ. എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി ഇവിടെ വന്നപ്പോഴേക്ക് കാണുന്ന അവസ്ഥ ഇതാണ്. ഇതാണ് നമ്മൾ പത്രങ്ങളിൽ കാണുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ അങ്ങ് വിശ്വസിച്ച് കളയരുത് കേട്ടാ. ഇനിയിപ്പൊ ഇത് സമയം എടുക്കുമായിരിക്കും കേട്ടാ. എന്തായാലും വന്നതല്ലേന്ന് കരുതിയിട്ട് ഞാൻ സാറിക്ക് നമുക്ക് എന്തായാലും ബീച്ചിന്റെ അങ്ങോട്ടേക്ക് പോകാം. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടാ. എന്തായാലും നല്ല ഒരു ക്ലൈമറ്റ്, ഒരുപാട് അങ്ങ് ചൂടുമല്ല, എന്നാൽ നമുക്കങ്ങനെ നല്ല സുഖമുള്ള ഒരു ക്ലൈമറ്റ് എന്ന് പറയത്തില്ലേ. ദാ ഈ ഒരു മണ്ഡപം കണ്ട എന്തൊരു ഭംഗിയാണ്. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്തിൽ ശംഖുമുഖം എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു കെട്ടിടമാണ് നമ്മളുടെ മനസ്സിലേക്കൊക്കെ പതിഞ്ഞു വരുന്നത് കേട്ടാ. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെയൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നതല്ലേ, ഇപ്പൊ ഇവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്, പിന്നെ മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ആൾക്കാർക്കൊക്കെ ഇറങ്ങി നടക്കാൻ ദേ ഈ മണലിൽ കൂടൊക്കെയാണ് സാഹസികമായൊക്കെ നമ്മൾ ബീച്ചിലേക്ക് പോകാനായിട്ട് ഇറങ്ങേണ്ടത്. പണികൾ നടന്നുകൊണ്ടിരിക്കുന്നോണ്ടായിരിക്കാം കേട്ടാ. അപ്പൊ നോക്കുമ്പോഴേക്ക് ഇതാ കുറച്ച് സ്ഥലമേ ഉള്ളൂ നമ്മൾ ആൾക്കാർക്ക് ചെന്ന് നിൽക്കാനും ഒക്കെ ആയിട്ട്. ഇനിയിപ്പോ പണിയൊക്കെ കഴിയുമ്പോൾ നല്ല അടിപൊളിയാകുമായിരിക്കും. പക്ഷെ ഏറ്റവും നല്ല വൃത്തിയുള്ളൊരു ബീച്ചായിരുന്നു കേട്ടോ നമ്മളുടെ ശംഖുമുഖം എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം ബീച്ച് ചെറുതായി ചെറുതായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കൂടുതലും ഈ പല ഈ മഴയുള്ള കാല സമയത്തൊക്കെ ആണെങ്കിലും കടല് കരയിലേക്ക് കയറി വരുന്ന ആ വീഡിയോയൊക്കെ ഞാൻ ഇതിനു മുൻപ് ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നപ്പോ സനമോളെ കൊണ്ടുവന്ന് നിർത്തിയപ്പോ ഉണ്ട് ആദ്യം അവൾ ഇറങ്ങി നിന്നേ, പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കുണ്ട് ചിണുങ്ങാൻ തുടങ്ങി കേട്ടാ. ഇങ്ങനെ അതിശയിച്ച് പേടിച്ച് വരണ്ട മാതിരി നിൽക്കുകയാണ് കേട്ടാ. ആ തിര മുന്നിലേക്ക് വരുമ്പോഴാണ് അവൾക്ക് ചെറിയൊരു ഭയം പോലെ തോന്നുന്നത് കേട്ടോ. അപ്പൊ ഞാനും ഫാബിയോളും വെച്ചോണ്ട് നിന്നു. ദേ തിര വന്നത് അവൾ കാലങ്ങ് പൊക്കി കളഞ്ഞ്. ഞങ്ങൾ അവളെ പൊക്കിയതല്ല കേട്ടോ, അവള് സ്വയം അങ്ങ് പൊക്കി ആടേണ്. എന്നിട്ട് പറയണ് അങ്ങോട്ട് പോണ്ട, ഇവിടെ നിൽക്കാമെന്നും പറഞ്ഞ് ഓടി ദേ ബാക്കി ചെന്ന് നിന്നപ്പോ നിസാറിക്ക പറഞ്ഞ അമ്മോള് വെള്ളത്തിൽ ഇറങ്ങണ്ട കേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇതാ വിളിച്ചോണ്ട് പോവുകയാണ് കേട്ടാ. ആളെങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കേ. പിന്നെ നമ്മള് അധികം ഒന്നും അവിടെ നിന്നില്ല, കാരണം വന്ന കാര്യം നടന്നിട്ടും ഇല്ലല്ലോ. അപ്പം പിന്നെ എന്നാ പിന്നെ തിരിച്ചു പോവാന്ന് കരുതി. അപ്പൊ ഞാൻ പറഞ്ഞു ഇതാ സൂര്യ അസ്തമിക്കാനായിട്ട് പോകുന്നുണ്ട്, ആ കാഴ്ച കാണാൻ എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയേ. ജസ്റ്റ് അതും കൂടി കണ്ടിട്ട് നമുക്ക് മടങ്ങി പോവാന്ന് കരുതി. അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം എന്തെന്നറിയാവോ, ശരിക്കും പറഞ്ഞ ഒരു പ്രകൃതിയും മനുഷ്യന്റെ മനസ്സും ഒക്കെ ഒരുപോലെയാണ്. സൂര്യൻ ഉദിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അസ്തമിക്കുന്നതും. ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനാണ് ആ അസ്തമയ സമയത്ത് ഈ ഒരു മാറ്റം കാണുന്നത്. അതുപോലെ തന്നെയാണ് മനുഷ്യന്റെ മനസ്സും. എപ്പോഴാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു സ്ഥായിയായ സ്വഭാവം മനുഷ്യന്റെ മനസ്സിന് ഇല്ല എന്ന് തന്നെ പറയാം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എന്തായാലും ഇപ്പം ദാ ആകാശം കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടാ.
സൂര്യൻ അസ്തമിച്ച് വരുന്ന ആ ഒരു സമയത്ത് ആകാശം നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോളൂ, അതിനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടാലും കണ്ടാലും നമ്മൾക്ക് മതി വരത്തില്ല, അത്ര ഭംഗിയാണ്. അങ്ങനെ ഇതാ നാളെ വരാം എന്ന് പറഞ്ഞ് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മളുടെ സൂര്യൻ പതുക്കെ അങ്ങ് അണയുകയാണ്. പിന്നെ എനിക്ക് തോന്നിയ കാര്യം, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കുറേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് വേണ്ട രീതിയിൽ നിലനിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയം തന്നെയാണ്. അതിന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. മുൻപ് ഇവിടെ ഈ ടോയ്ലറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ടോയ്ലറ്റ് ഇരിക്കുന്ന ഒക്കെ കാടും ഇതൊക്കെ പിടിച്ച് കിടക്കുന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ ഒരു ഒരു ബുദ്ധിമുട്ട് തോന്നും. അതുപോലെ തന്നെയാണ് ആ മ്യൂസിയത്തിൻ്റെ അടുത്ത് പോലീസ് സ്റ്റേഷൻ്റെ ആ സൈഡിലുള്ള കുറച്ച് കെട്ടിടങ്ങൾ, അതായത് കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുന്ന വേണ്ടിയിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതും വേണ്ട രീതിയിൽ വൃത്തിയായിട്ടും വെടിപ്പോടെയും ഒന്നും ഞാനവിടെ കാണുന്നില്ല. ഇപ്പം മന്ത്രിമാരൊക്കെ ആകുമ്പോൾ അവരൊരുപാട് വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുന്നവരും ഒക്കെയാണ്, നമ്മളെ പോലുള്ളവരല്ല. അപ്പം അതൊക്കെ കണ്ടിട്ടെങ്കിലും ഇതൊക്കെ വേണ്ട രീതിയിൽ നിലനിർത്താനുള്ള ഒരിതെങ്കിലും അവരൊക്കെ കാണിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് അതൊക്കെ നല്ല രീതിയിൽ പരിപാലിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ബാക്കി നമ്മൾ ജനങ്ങളുടെ കയ്യിലും ഉണ്ട്. നമ്മൾ എത്രത്തോളം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുമോ അത്രത്തോളം നന്നായിരിക്കും നമ്മളുടെ നാട്. അങ്ങനെ നമ്മളെല്ലാവരും കൈകോർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ തിരുവനന്തപുരം സിറ്റിയെ നമുക്ക് സ്മാർട്ട് സിറ്റിയാക്കി മാറ്റാം. ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയാം. ദേ നഗരക്കാഴ്ചകൾ കാണാൻ ബസ് പോകുന്നതൊക്കെ എത്ര എത്ര സൗകര്യങ്ങളാണ് നമ്മൾക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഓരോ കാര്യങ്ങളൊക്കെ ടൂറിസം ചെയ്യുന്നത്. ശരിയല്ലേ? എന്തായാലും അടുത്ത നല്ല അടിപൊളി വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.